Mythri VISION-ലേക്ക് സ്വാഗതം.
നാശമില്ലാത്തൊരു ലോകത്തേക്ക് നമുക്ക് പോകണ്ടേ? അത് പടച്ചവന്റെ പരലോകമാണ്. വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. അല്ലാഹുവിന്റെ പരലോകമാണ് നിലനിൽക്കുന്ന ലോകം. അവിടെ നമുക്ക് സ്വർഗം വേണോ? നമ്മുടെ ഈമാന് രക്ഷപ്പെടണം. എങ്ങനെ വിശ്വസിക്കണം? ആമിനൂ കമാ ആമനന്നാസ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് അന്നാസാകുന്ന സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം. സ്വഹാബത്തിനെ പരിഗണിക്കാതെ സ്വർഗമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് സുന്നിയാകണം? എന്തുകൊണ്ടാണ് നമ്മൾ പാരമ്പര്യ വിശ്വാസിയാകേണ്ടത്? എന്തുകൊണ്ടാണ് അറബിയിൽ ഖുത്ബ ഓതേണ്ടത്? എന്തുകൊണ്ടാണ് മന്ത്രിക്കേണ്ടത്? എന്തുകൊണ്ടാണ് മാല ചൊല്ലേണ്ടത്? എന്തുകൊണ്ടാണ് മൗലിദ് ഓതേണ്ടത്? എന്തുകൊണ്ടാണ് അഹ്ലു സുന്ന വൽ ജമാഅയുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കേണ്ടത്? എന്തായാലെന്താ, മുജാഹിദായാലെന്താ, ജമാഅത്തുകാരനായാലെന്താ, ഉസ്താദേ മുസ്ലിമായ പോരെ എന്ന് ചോദിക്കുന്ന നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ അള്ളാന്റെ റസൂൽ ദീർഘവീക്ഷണത്തോടെ നമ്മളെ പഠിപ്പിച്ചൊരു വചനത്തിൽ കാണാം, എന്റെ സമുദായം 73 വിഭാഗമായി പിരിയും. അള്ളാന്റെ റസൂല് പറയുകയാ, 73 വിഭാഗമായി ഉമ്മത്ത് പിരിഞ്ഞു പോകും. 72 വിഭാഗം നരകത്തിലേക്കാണ്, ഒരു വിഭാഗം മാത്രമേ സ്വർഗത്തിലേക്കുള്ളൂ. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് ചോദിച്ചത് ആ നരകത്തിലേക്ക് പോകുന്ന പിഴച്ച 72 കക്ഷികളാരാണെന്നല്ല, ആ സ്വർഗം നേടുന്ന കക്ഷിയാരാ? ആ സ്വർഗം നേടുന്ന പരലോകത്ത് മോക്ഷത്തിന്റെ ഭവനം ലഭ്യമാകുന്ന വിജയപ്രാപ്തി ലഭിക്കുന്ന വിഭാഗമാരാണെന്ന് അള്ളാന്റെ റസൂലിനോട് സ്വഹാബാ കിറാം ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു ആദർശം സ്വീകരിച്ചോ ആ ആദർശം ഉൾക്കൊണ്ടവർ. സ്വഹാബത്തിനെ പരിഗണിക്കുന്നവർ നിങ്ങളോ ഞങ്ങളോ? മുജാഹിദ് പറയും, മുസ്ലിയാരെ നുണ പറഞ്ഞ് സമുദായത്തെ പറ്റിക്കണ്ട, ഞങ്ങൾ സ്വഹാബത്തിനെ തള്ളിയോ? സ്വഹാബത്തിനെ ഞങ്ങൾ എവിടെയെങ്കിലും വേണ്ടെന്ന് പറഞ്ഞോ? സ്വഹാബത്ത് ഞങ്ങളെ ചങ്കിലെ കരടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഞങ്ങളെ ചങ്കിലെ ചോരയല്ലേ എന്നൊക്കെ ചോദിക്കും അല്ലേ? ഇവരെ പേരെന്നെ സലഫികൾ എന്നാ. ഞാൻ അങ്ങനെ ചിന്തിച്ചു, റബ്ബെ ഇവർക്ക് എങ്ങനെ ഈ സലഫികൾ എന്ന് പേരിട്ടെന്ന്? എന്തേ കാരണം? വൽ മുറാദു ബി സലഫി അസ്വഹാബ എന്നാ. വൽ മുറാദു ബി സലഫി അസ്വഹാബ, സ്വഹാബത്താണ് സലഫ് എന്നുകൊണ്ടുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വഹാബത്തിന് അനുധാവനം ചെയ്യേണ്ടവരെ വിളിക്കേണ്ട പേരാണ് സത്യത്തിൽ സലഫികൾ എന്ന് പറയുന്നത്. എന്നാ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരും സ്വഹാബത്തും എന്താ ബന്ധം? ഇവരും സ്വഹാബത്തുള്ള ബന്ധം എന്താണെന്നറിയോ? ബന്ധമല്ല എന്നുള്ള ബന്ധമാണുള്ളത്. അത് ഞാൻ വെറുതെ പറയല, ഞങ്ങൾക്കൊരു പുസ്തകം കാണിച്ചു തരാം, എല്ലാം കൂടി എടുത്ത് വായിക്കാൻ സമയമില്ലാത്തോണ്ടാ. എന്തിനും ആരെങ്കിലും മുജാഹിദിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ ദാ നിങ്ങളെ കണ്ണും കാതും എനിക്ക് അല്പസമയം ഇങ്ങോട്ട് തരി. നിങ്ങൾ ഞങ്ങളോട് വെറുപ്പ് വിചാരിക്കരുത്, ഞാൻ ഉള്ളതല്ലേ പറയണത്. നിങ്ങളെ ബുക്കിൽ ഉള്ളത് മൈക്കിലൂടെ വന്ന് നാട്ടുകാർ കേട്ടത് എന്റെ കുറ്റല്ല, നിങ്ങൾ എഴുതി വെച്ചതാണ് ഞാൻ നാട്ടുകാരെ കേൾപ്പിക്കണത്. നിങ്ങൾ എഴുതിയതല്ലാത്ത ഒന്നും ഞാൻ ഇവിടെ പറയണേ ഇല്ല. ഇത് 76-ൽ നിങ്ങൾ പുറത്തിറക്കിയ ജുമുഅ ഖുതുബ മദ്ഹബുകളിൽ സ്വഹാബത്തിനെ കുറിച്ച് ഇവരെ കാഴ്ചപ്പാടെന്താന്ന് ഞാൻ വായിച്ചുതരാം. അപ്പൊ ഇവരാരാന്ന് തിരിയും. ദാ ഞാൻ വായിക്കരാം. ചിന്തിക്കുന്ന ആർക്കും സ്വഹാബികൾ അറബി അറിയാത്തവരോട് അറബിയിൽ ഖുതുബ ഉപദേശം ചെയ്തിരുന്നു എന്ന് സമ്മതിക്കാൻ നിർവാഹമില്ല. ഇനി അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയുന്ന പക്ഷം വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് തെളിയിക്കേണ്ടതാണ്. ഇനി തെളിഞ്ഞാൽ തന്നെ കേരളത്തിലെ മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്തതുപോലെ അതും തെളിവല്ല. കണ്ടങ്ങള് മുജാഹിദിന് എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. പണ്ടൊരാൾ തെങ്ങുമെന്ന് വീണപ്പോ എന്തെങ്കിലും പറ്റി ചോദിച്ചു വേറെ ആളോടെ, അയാൾക്ക് എന്തെങ്കിലും ഒന്നും പറ്റിയില്ല, തല വയ്ക്കണ, വേറൊന്നും പറ്റിയിട്ടില്ല എന്ന മാതിരിയാ. സ്വഹാബത്ത് കേരളത്തിലെ മൊയിലേക്കന്മാരെ പോലെയാണത്. എന്നെ കേട്ടു നിൽക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരാ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കുക, നമുക്ക് സ്വർഗം നേടണ്ടേ? ആരെ കുറിച്ചായി എഴുതി വെച്ചത്? നിങ്ങൾക്ക് കേരളത്തിലെ മൊയിലേക്കന്മാരോട് വെറുപ്പുണ്ടെങ്കിൽ സുഹൃത്തെ, അതെന്തിനാ സ്വഹാബത്തിനോട് തീർക്കണത്? കേരളത്തിലെ സ്വഹാബത്തിന് കേരളത്തിലെ മുസ്ലിയാക്കന്മാരെ പോലെയാണ് സ്വഹാബത്ത്. ആ സ്വഹാബത്തിനെ പച്ചക്ക് നിഷേധിക്കണവരാ നിങ്ങൾ. അള്ളാൻ റസൂല് പറഞ്ഞത് സ്വഹാബത്തിനെ അനുധാവനം ചെയ്യുന്നവർക്കാണ് സ്വർഗം. അതുകൊണ്ടല്ലേ ഇന്ന് വെള്ളിയാഴ്ച ഞങ്ങളെ പള്ളിയിൽ ജുമയ്ക്ക് 2 വാങ്ങ് കൊടുത്ത്. നിങ്ങളെ പള്ളിയിലോ മുജാഹിദിന്റെ പള്ളിയിൽ, ഇവിടെ പള്ളിയില്ലെങ്കിൽ ഉള്ള പള്ളി ജുമ പള്ളി നോക്കൊണ്ട് നിങ്ങൾ ഒറ്റ വാങ്ങ്. ആരാ ഈ രണ്ടാം വാങ്ങ് നടപ്പിലാക്കിയത്?